അപൂർവ ഇനം ക്യാൻസർ രോഗത്തിന്റെ പിടിയിലായ പുത്തൻചന്ത കൈതത്തറ നാസറിനാണ് തുടർ ചികിത്സയ്ക്കായി സുമനസ്സുകളുടെ സഹായം തേടുന്നത്. കഴിഞ്ഞ 10 മാസമായി മെലനോമ എന്ന ഗുരുതരമായ ക്യാൻസർ രോഗം നാസറിനെ പിടികൂടിയിരിക്കുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലാണ് ചികിത്സ നടത്തുന്നത്. ഇതുവരെ ചികിത്സയ്ക്കായി ലക്ഷങ്ങൾ ചെലവഴിച്ചു. കാലിന്റെ തുടയിൽ വെള്ളം കെട്ടിനിൽക്കുന്നത് മൂലം റേഡിയേഷൻ നടത്തുവാൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോൾ. ഏക മാർഗം ഇഞ്ചക്ഷൻ മാത്രമാണ്. ഇതിനായി ഒരു ഇഞ്ചക്ഷന് 2 ലക്ഷത്തിലധികം രൂപയാണ് വേണ്ടത്. അതുപോലെ 5ലധികം ഇഞ്ചക്ഷൻ വേണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത്. ഇതിനായുള്ള മരുന്നാകട്ടെ ഇന്ത്യയിലുമില്ല, വിദേശത്തു നിന്നും എത്തിക്കണം. ഇതിനായുള്ള തുക എങ്ങനെ കണ്ടെത്തുമെന്ന ദുഃഖത്തിലാണ് ഈ കുടുംബം.
എൻ്റെ പേര് നാസർ, പുത്തൻചന്തയിൽ താമസിക്കുന്നു, കൈതത്തറ വീട്. ഞാൻ 10 മാസമായിട്ട് എൻ്റെ കാലിൽ മെലനോമ എന്ന് പറയുന്ന ഒരു ക്യാൻസർ പിടിപെട്ട് 10 മാസമായിട്ട് കോട്ടയം മെഡിക്കൽ കോളേജിലെ ട്രീറ്റ്മെൻറ്റിലാണ്. നിലവിൽ ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത് എനിക്ക് റേഡിയേഷനോ മറ്റുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുകയില്ല. ഞാൻ ചെയ്യാൻ പറ്റുന്ന ഏക മാർഗം എന്ന് പറയുന്നത് ഇഞ്ചക്ഷനാണ്. ഒരു ഇഞ്ചക്ഷന് 1 ലക്ഷം 2 ലക്ഷം രൂപ അടുത്ത് വില വരുന്നതാണ്. അത് എത്ര എണ്ണം ചെയ്യണമെന്ന് ഡോക്ടർമാർ പറയുന്നില്ല. നിലവിലൊരു 5 എണ്ണമെങ്കിലും സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഞാൻ വർഷങ്ങളായിട്ട് മീൻകടയിൽ പോയി പണിതുകൊണ്ടിരിക്കുന്ന ആ കിട്ടുന്ന വരുമാനം കൊണ്ടാണ് എൻ്റെ വീട്ടിലെ ചിലവും കാര്യങ്ങളും നടത്തിക്കൊണ്ടിരുന്നത്. പിള്ളേർ 2 പേരുണ്ട്, 2 പേരും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മറ്റ് മാർഗങ്ങളൊന്നുമില്ല ചിലവിനുള്ളത്. ചെറുക്കൻ പോയി എന്തെങ്കിലും ഇടയ്ക്ക് വണ്ടിയൊക്കെ ഓടിച്ചിട്ടുന്ന അവധി ദിവസങ്ങളിൽ കിട്ടുന്ന ആ ഇതുകൊണ്ടാണ് വീട്ടിലെ കാര്യങ്ങളും പിന്നെ ബന്ധുക്കാരും നാട്ടുകാരും ഒക്കെ സഹകരണം ഉണ്ടാകണം. എനിക്ക് സാമ്പത്തികമായ രീതിയിൽ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
വർഷങ്ങളായി മുണ്ടക്കയത്തെ മീൻകടയിലെ ജീവനക്കാരനായിരുന്നു നാസർ. നാസറിന്റെ വരുമാനത്തിൽ നിന്നുമാണ് കുടുംബം മുന്നോട്ട് പോയിരുന്നത്. ഇതിനിടയിലാണ് ക്യാൻസർ എന്ന മഹാരോഗം പിടിപെട്ടത്. ഭാര്യയും വിദ്യാർത്ഥികളായ 2 മക്കളും അടങ്ങുന്നതാണ് നാസറിന്റെ കുടുംബം. ഇവരുടെ വിദ്യാഭ്യാസത്തിനും ചികിത്സയ്ക്കുമായി നാസർ ഏറെ ബുദ്ധിമുട്ടുകയാണ്. നാട്ടുകാരുടെയും സുമനസ്സുകളുടെയും സഹായത്തോടെയാണ് ഇപ്പോൾ ജീവിതം മുന്നോട്ട് പോകുന്നതെന്ന് നാസർ പറയുന്നു. തുടർ ചികിത്സയ്ക്കായി നാട്ടുകാരുടെയും സുമനസ്സുകളുടെയും സഹായം തേടുകയാണ് നാസറും കുടുംബവും. ഇതിനായി അക്കൗണ്ട് നമ്പരും നൽകിയിട്ടുണ്ട്. 337102010012107 എന്ന അക്കൗണ്ട് നമ്പറിൽ IFSC കോഡായ UBINO 533718 എന്ന അക്കൗണ്ട് നമ്പറിൽ സുമനസ്സുകൾക്ക് സഹായം നൽകാവുന്നതാണ്. 82 70 77 എന്ന ഗൂഗിൾ പേ നമ്പറിലും നിങ്ങൾക്ക് സഹായം നൽകാവുന്നതാണ്. Festoon news, Mundakayam.